ഈ ലോകത്ത് ആരൊക്കെ പൊന്നുപോലെ സംരക്ഷിക്കാമെന്ന വാക്കു തന്നാലും ഇത്രയും കാലം ചോര നീരാക്കിയ പിതാവിന്റെ കൈകളോളം വരില്ല ഒരാളുടെയും സംരക്ഷണം. ഇത് തന്റെ 64-ാം വയസ്സിലും തെളിയിച്ചിരിക്കുകയാണ് ഒരു പിതാവ്. കാല് തെന്നി വീടിന്റെ ഒന്നാം നിലയിൽ നിന്നും താഴേക്ക് വീഴുമ്പോൾ എല്ലാം അവസാനിച്ചെന്നാണ് മകൾ മൻസൂറ കരുതിയത്. എന്നാൽ അവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. കാസർകോട് തൃക്കരിപ്പൂർ കഴകത്തിന് സമീപത്തെ വീട്ടിലാണ് സംഭവം നടക്കുന്നത്. മുറ്റത്തുനിന്ന് ഉപ്പയ്ക്ക് ഏണിയെടുത്തു കൊടുക്കാൻ ഒന്നാം നിലയിലേക്ക് കയറിയതാണ് മകൾ മൻസൂറ. ശേഷം മൻസൂറ താഴെ കാത്തുനിന്ന പിതാവിന്റെ കൈകളിലേക്ക് ഏണി നീട്ടിക്കൊടുത്തു. ഏണി കയ്യിൽ കിട്ടിയപ്പോൾ മുസ്തഫ മകളോട് പിടിവിട്ടോളാൻ പറഞ്ഞു. എന്നാൽ ഏണി ഭാരമേറിയതിനാൽ പിടിവിട്ടതോടുകൂടി മൻസൂറ കാൽ തെന്നി താഴേക്ക് വീഴുകയായിരുന്നു. മകൾ താഴേക്ക് വീഴുന്നത് കണ്ട് ഒരു വേള ആ പിതാവിന്റെ ശ്വാസമൊന്ന് നിലച്ചുപോയി. പക്ഷേ അദ്ദേഹം തന്റെ മനസാന്നിധ്യം കൈവിട്ടില്ല. തന്നേക്കാൾ ഭാരമുള്ള മകളാണ് താഴേക്ക് പതിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും അയാൾ എല്ലാം മറന്ന് ഒരു കുഞ്ഞിനെ പോലെ തന്റെ കൈകളിൽ താങ്ങി മകളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഏണി കയ്യിൽ പിടിച്ചു നിൽക്കുകയായിരുന്ന മുസ്തഫ ഞൊടിയിടയിലാണ് ഏണി ഒരു ഭാഗത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ട് മകളെ തന്റെ കൈകളിൽ ഒതുക്കിയത്. മകൾ തന്റെ കയ്യിലേക്ക് പതിച്ചതോടുകൂടി മുസ്തഫ നിലത്തിരിക്കുകയായിരുന്നു. ഇതോടുകൂടി അപകടം ഒഴിവാവുകയും ചെയ്തു. മകളുടെ തല വന്നിടിച്ചത് മുസ്തഫയുടെ കാൽമുട്ടിലായിരുന്നു. മൻസൂറ നിലത്തേക്ക് പതിച്ചിരുന്നെങ്കിൽ എന്താവും സംഭവിക്കുമായിരുന്നത് എന്ന ഞെട്ടൽ ഇപ്പോഴും രണ്ടുപേർക്കും വിട്ടുമാറിയിട്ടില്ല. യാതൊരു പോറൽ പോലും ഏൽക്കാതെ മകളെ തിരികെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം ഇപ്പോൾ. ഇരുവരുടെയും വലതു കൈയിൽ ചെറിയ മുറിവുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. സംഭവം വിവരിക്കുമ്പോൾ മകൾ മൻസൂറയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് ഏണി കൈവിടാനും മകളെ കോരിയെടുക്കാനും സാധിച്ചത് എങ്ങനെയാണെന്ന് അറിയില്ലെന്നും മുസ്തഫ പറയുന്നു. ജന്മം നൽകിയ പിതാവിന് മകൾ ഒരു അപകടത്തിൽപ്പെട്ടാൽ നോക്കി നിൽക്കാനാവില്ലല്ലോ. എന്തായാലും മുസ്തഫയും മകളും ഇപ്പോൾ മൻസൂറ മൻസിലിൽ സന്തോഷത്തോടെ കഴിയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.